ഡോക്ടറെ കാണിച്ച് വരുമ്പോഴേക്കും അവിടെ അടഞ്ഞു കിടന്നിരുന്ന ഒരു ഗ്രില്ലിനകത്ത് മെവിച്ചൻ കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെ എങ്ങനെ രക്ഷിക്കും എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു എല്ലാവരും. മൈസൂരിലേക്കൊരു ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും ഇത്രയും പണി പ്രതീക്ഷിച്ചില്ല.
എന്തായാലും thank you so much. കഴിഞ്ഞോ? ഇല്ലേ?
ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്. പുള്ളിക്കാരനിത് പാർസൽ ചെയ്ത് തരുന്നത് കണ്ടപ്പോൾ പഴയകാലത്തെ നമ്മുടെ ഒരു പലചരക്ക് കടയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അതുപോലെയുള്ള ഒരു പൊതിക്കെട്ടായിരുന്നു തന്നത്. അപ്പൊ നമ്മളിത് ഉണങ്ങിയ ഡ്രസ്സ് അലമാരയിൽ നിന്ന് എടുത്തിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എടുത്ത് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ പൊട്ടിയ ബട്ടണായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മൈസൂരിൽ വന്നിട്ട് നമുക്ക് ഇതൊക്കെയാണ് പണി കേട്ടാ. അലക്കലും അതേപോലെ തന്നെ ഇത് ഇനി ടെറസിൽ പോയിട്ട് ഉണങ്ങാനിടലൊക്കെ എൻ്റെ ജോലികളാണ്. ചില ആൾക്കാർ എന്നെ മുതലെടുക്കുന്നുണ്ടോ എന്നൊരു സംശയം.
അലക്കി തരുന്നു, അത് കൊണ്ടേയിടുന്നു.
അല്ല, അലക്കിയത് അത് പറയരുത്, അലക്കിയത് ഞാനാണെന്ന് പറഞ്ഞു.
ഓക്കെ, ഒറ്റക്ക് അലക്കി കഷ്ടപ്പെട്ട് അത് മോള് കൊണ്ടിടുക.
അതെ, ഇത്രയും ഭാരമുള്ള സാധനം ഇനിയിപ്പോ മുകളില് ലൈറ്റ് പോലും ഇല്ലാത്ത സ്ഥലത്ത് മൊബൈൽ ടോർച്ച് അടിച്ചിട്ട് വേണം എന്ത് ഇത് ഉണങ്ങാനിടാൻ.
യെസ്, അയിലിടാല്ലേ?
അത് അഴ കെട്ടും വേണം. ഇത് കണ്ടില്ല, അഴ കെട്ടണം.
ആ,
ക്ലിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാരണം ആ സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്, അടിപൊളി.
സ്ഥലമുണ്ടോ മോള്?
പോയാലോ? കുഞ്ഞുങ്ങളെ മൂന്നുപേരെയും റൂമിൽ അടച്ചിട്ടുകൊണ്ടാണ് വസ്ത്രങ്ങൾ ഉണങ്ങാനിടാൻ വേണ്ടി ഞങ്ങൾ മുകളിലെ ടെറസിലേക്ക് പോകുന്നത് കേട്ടോ. എന്തായാലും അവരെ പൂട്ടിയിട്ടാണ് പോകുന്നത്. ഇല്ലെങ്കിൽ തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പം അവരെ കാണാനൊക്കില്ല. കാരണം മറ്റൊന്നുമല്ല, ഇതൊരു ഫാമിലി ഫ്രണ്ട്ലി ഹോട്ടലായതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെയുള്ള കുറച്ച് സമയത്തേക്ക് വേണ്ടി മാത്രം പൈസ കൊടുത്തുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനൊക്കെയുള്ള ഇതുപോലുള്ള യാത്രാ സംഘങ്ങൾ പലപ്പോഴും അവിടെ വരാറുണ്ട്. അപ്പോൾ അവർ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. ആരെയും നമുക്ക് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾ നേരെ പോകുന്നത് അവരെ വളരെയധികം സുരക്ഷിതരാക്കിക്കൊണ്ട് മാത്രമാണ് കേട്ടോ. ഇതിന്റെ ടെറസ് കാണിച്ചു തരാം. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന്റെ ടെറസ് കാണിച്ചു തരാം. ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. രാത്രി മാത്രമേ ഉള്ളൂ ഇരുട്ട്, പകലൊക്കെ നല്ല വെളിച്ചം. വാ, ഇവിടെയാണ് നമ്മൾ ഡ്രസ്സ് ഇടാനുള്ളത്. ഇവിടെ ഇട്ടാ മതി അതോ പുതിയ പുതിയ അഴ കെട്ടണോ?
പുതിയത് കെട്ടാ.
ഇന്ന് ഇതിനു വേണ്ടിയിട്ട് പുതിയതായിട്ട് വാങ്ങിയ കയറാണ് കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് കെട്ടാം.
ഹോട്ടലിലൊക്കെ അയ കെട്ടണ്ടി കെട്ടാനുള്ള ഒന്നാമത് പെർമിഷൻ ഉണ്ടാവില്ല അല്ലേ പലയിടത്തും.
അതെ അതെ അതെ.
ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ അയ കെട്ടുന്നതും അലക്കിയിടുന്നതൊക്കെ?
അയ്യടാ, ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചതല്ലേ. ഏ അപ്പൊ ആ സമയത്തൊക്കെ
ആ, അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ ഈ വരുമ്പോ?
ഏയ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എനിക്ക് മുഷിഞ്ഞ ഡ്രസ്സുകൾ റൂമിൽ വെക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. അതുപോലെ തന്നെ അതാത് ദിവസം വന്നാൽ ഒരു നൂറ് ശതമാനം തന്നെ പറയാം, അന്ന് തന്നെ അലക്കും.
ആ
ആ ഇല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ആ റൂമിലേ ഒരു ഫ്രഷ്നെസ് തോന്നൂല.
ആ
അപ്പൊ എന്ത് തിരക്കാണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഒക്കെ എന്ത് ചെയ്യും, നമ്മൾ അലക്കിയിടും. അലക്കിയിട്ട് ഉണങ്ങാനിട്ടിട്ടാണ് അത് ഇങ്ങനെ പുതിയ ഡ്രസ്സുകൾ ഇങ്ങനെ അലക്കിയ ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാണല്ലോ അതെടുത്ത് ഇട്ടിട്ട് ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്ന ഒരു കാര്യം ഭയങ്കര രസമാണ്.
ഇത് മൊ ഇത് മൊയലച്ഛന്റെ ഡ്രസ്സാണ് കേട്ടോ.
മൊയിലച്ഛൻ്റെ ആണല്ലേ?
മൊയലച്ഛൻ കിടന്നുറങ്ങുന്ന ഡ്രസ്സാണിത്, കണ്ടില്ലേ? ഇതിലൊക്കെ നല്ലോണം വെള്ളം ഉണ്ടല്ലോ. പിന്നെ അപ്പോ അത് മാത്രല്ല, കുട്ടിക്കാലത്ത് ഞാൻ ഒരു യു പി സ്കൂള് മുതല് ഒരു ഏഴാം ക്ലാസ് ഒക്കെ മുതൽ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ കുറച്ചൊക്കെ അലക്കുമായിരുന്നു.
ആണോ?
എന്താണെന്നറിയോ, ഈ യൂണിഫോം ഡ്രസ്സുകളില്ലേ, അത് പ്രത്യേകമായിട്ട് അത് മാത്രം ഞാൻ അലക്കുമായിരുന്നു.
ആ ആ
എന്താന്ന് വെച്ചാൽ വീട്ടിൽ അന്നൊന്നും വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷെ അലക്കാനൊരു ചേച്ചി വരുമായിരുന്നു, ലക്ഷ്മി ചേച്ചി.
ആ ആ
അപ്പൊ ആ ചേച്ചി നമ്മളെ ഇങ്ങനെ അലക്കി തരുന്നൊക്കെ ചേച്ചിയാണ്. പക്ഷേ ചിലപ്പോൾ അവർ ഒരുപാട് ലോഡായിട്ട് അലക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഷർട്ടിൻ്റെ ഒക്കെ യൂണിഫോം ഷർട്ടിൻ്റെ ഒക്കെ ബട്ടൺ പൊട്ടിപ്പോയിട്ടുണ്ടാവും.
ആ
അപ്പൊ നമ്മളിത് ഉണങ്ങിയ ഡ്രസ്സ് അലമാരയിൽ നിന്ന് എടുത്തിട്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എടുത്ത് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ പൊട്ടിയ ബട്ടണായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, ഭയങ്കര മോശമല്ലേ. അപ്പൊ എന്താ വെച്ചാൽ അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ടായപ്പോ
സ്വയം അലക്കാൻ തുടങ്ങി.
ആ സ്വയം യൂണിഫോം മാത്രം ചേച്ചി അലക്കണ്ടെന്ന് പറയും. അപ്പോ ചേച്ചിക്കും കുഴപ്പമില്ല, പണി കുറഞ്ഞു കിട്ടി. കാരണം യൂണിഫോം കുറച്ചേ ഉണ്ടാവുള്ളൂ, എന്നാലും എൻ്റെ അത്യാവശ്യ സാധനങ്ങളൊക്കെ, എൻ്റെ എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ ഞാൻ തന്നെ അലക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ നമുക്കൊരു സമാധാനമാണ്. എന്ന് വെച്ച് ചേച്ചി അലക്കുന്നത് ശരിയല്ല എന്നല്ല കേട്ടോ, അവരൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മളെ കാര്യങ്ങൾ നടന്നിരുന്നന്ന്. പിന്നെ എന്താ പറയാ, പക്ഷെ അവര് ഒരുപാട് ഭയങ്കര ഹെവി ആയിട്ട് സാധനങ്ങളൊക്കെ അലക്കുമ്പോ സ്പീഡിൽ സ്പീഡിൽ അലക്കും.
അതും അവര് നല്ല തല്ലിട്ടല്ലേ അലക്കല്ലേ?
ആ അന്ന് കല്ലിൽ വെച്ചിട്ട് കല്ലിൽ ഇങ്ങനെ തല്ലിയിട്ടാണ് അലക്കാം, അപ്പോ കേടുവരും സ്വാഭാവികം.
ആ
ഇത് പിന്നെ ആരുടെ ഒരാളുടെ ഷോളാണ് അല്ലേ?
അതെ,
എന്റെ സെലക്ഷൻ ആയതുകൊണ്ട് നല്ല മനോഹരമായ ഷോള് അല്ലേ?
എനിക്ക് നല്ല ഇഷ്ടം അത്. ഞാൻ വിചാരിച്ചു അതിന്റെ കളർ സ്പ്രെഡ് ആവുന്ന്.
എന്റെ സെലക്ഷൻ എന്റെ സെലക്ഷനൊക്കെ അതിമനോഹരമാണ്.
ആവാതെ വരില്ലല്ലോ.
ചില സെലക്ഷനൊന്നും പോരാ,
അതാരാ ഉദ്ദേശിച്ച?
ആരെയും ഉദ്ദേശിച്ചല്ല.
വിചാരിച്ച പോലെയല്ല, കുറച്ചേ ഉള്ളൂ എന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോ ഇത്രയും ഉണ്ടായിരുന്നല്ലേ. എന്തായാലും thank you so much. കഴിഞ്ഞോ? ഇല്ലേ?
ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്.
ഇതിപ്പോ ഇനിയൊരു അയ്യും കൂടെ കെട്ടേണ്ട അവസ്ഥയാണോ?
കുട്ടികളെ കുട്ടികളിപ്പോ ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നാലും ഡ്രസ്സ്, അവര് യാത്രയാണെങ്കിലും അവർക്ക് അങ്ങനെ കണക്കൊന്നുമില്ലല്ലോ.
ആ ആ
അങ്ങനെ മാറ്റുന്നോണ്ട് അവർക്ക് ഇങ്ങനെ ഇരുന്ന് മാറ്റിയാൽ മതിയല്ലോ. നീ അലക്കണം, ഞാൻ ഇതേപോലെ ഉണങ്ങാനും ഇടണം. അപ്പൊ ഇനിയുണ്ട് കുറച്ച്. ഇതിലൊന്നും വേണ്ട.
വേണ്ട, അതൊന്നും വീഴില്ല.
ഇതൊക്കെ ഇതൊക്കെ ആരുടെ ഇതൊക്കെ ആരുടെ ഡ്രസ്സാണാവോ?
ആ കുട്ടികളുടെ ഡ്രസ്സിന് മാത്രം ഇട്ടാ മതി. ആ പുച്ഛം കണ്ടാൽ തന്നെ അറിയാലോ അത് ആരുടെ ആയിരിക്കും. എന്റെ ഡ്രസ്സിനോട് മാത്രല്ല, എന്റെ എല്ലാ സാധനങ്ങളോടും ഒരു പുച്ഛാണല്ലേ.
ഇത് മാത്രം ബാക്കി. പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്യണില്ലേ, കണ്ടോ?
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇത് ക്ലിപ്പ് തികയില്ലേ?
ഈ ഷോളിലിടണം, അല്ലെങ്കിൽ പോവും.
ആ.
ഇത് ബഹുമാനം കാരണം ഞാനിങ്ങനെ നിവർത്തിയിട്ട് ഓവറാക്കിയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഓ, അങ്ങനെ പണിയൊക്കെ ഞാൻ ചെയ്തപ്പോ ഒരാളിതാ നല്ല ഉഷാറായിട്ട് എല്ലാ ജോലിയും ഞാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഏ ബക്കറ്റൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടാ. ഫുള്ള് ഉടായിപ്പാണ്. മൈസൂരിലേക്കൊരു ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും ഇത്രയും പണി പ്രതീക്ഷിച്ചില്ല.
എത്ര പ്രതീക്ഷിച്ചില്ല. ഫാമിലി ട്രിപ്പ്
കണ്ടോ, എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടില്ലേ?
ഫാമിലി ട്രിപ്പ് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ?
ആ
ഫാമിലിനെ നന്നായിട്ട് സമാധാനത്തിൽ ആസ്വദിക്കാൻ വിടുക, എന്നിട്ട് പണിയെടുക്കുക.
ആ ആ വിടുക, എന്നിട്ട് നമ്മൾ നമ്മൾ പണിയെടുക്കുക അല്ലേ? കണ്ടാ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വാതിലൊക്കെ തുറന്നു തന്നിട്ടുണ്ട്.
അതാണ് ഫാമിലി.
അപ്പൊ നമ്മൾ റൂമിലെത്തിയില്ലേ? റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. വന്ന് നോക്കുമ്പോൾ മൊയലച്ഛൻ ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ മൈസൂരിൽ വന്നിട്ട് ആദ്യത്തെ ദിവസം ഒരു കന്നഡക്കാരനെ വിശ്വസിച്ച് റൂമിന് വേണ്ടി അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പെരുവഴിയിലായ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോ അതിനുശേഷം ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചിട്ട് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഈ ഒരു ഫാമിലി റൂം. അപ്പോ ഇവിടുത്തെ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഒരു സൈഡ് മുഴുവൻ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക്, അതായത് മെയിൻ റോഡിലേക്കാണ് നമ്മളിങ്ങനെ നോക്കുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, ബാംഗ്ലൂരും മൈസൂരും ഒക്കെ ഇതുപോലെ നിറയെ മരങ്ങളാണ് റോഡിന്റെ അരികിലൊക്കെ. അതുപോലെ തന്നെ നല്ല റോഡുകളാണ്. ഈ മരങ്ങൾക്കടിയിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ പോകുന്നതൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പ്രത്യേകിച്ച് പ്രഭാതങ്ങളിലൊക്കെ ഈ ഗ്ലാസ്സിലൊക്കെ മുഴുവൻ ഇങ്ങനെ ഈ മഞ്ഞ് മൂടിയിരിക്കുകയാണ് കേട്ടോ. മഞ്ഞിന്റെ വെള്ളം ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. ഞങ്ങളെ ഇഷ്ടപ്രകാരമാണ് ഈ ഒരു റൂം തന്നത്. പ്രത്യേകിച്ചും ഈ ഒരു വിൻഡോയും ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ രാത്രി ഉറങ്ങുന്ന സമയത്ത് കുട്ടികൾ ബെഡിൽ നിന്ന് വീഴണ്ടെന്ന് വെച്ചിട്ട്, പുതിയ സ്ഥലമാണല്ലോ, അപ്പോ താഴെ ബെഡ് ഇട്ടിട്ടായിരുന്നു മേവിച്ചനെ കിടത്തിയിരുന്നത്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായി. കാരണം ഈ ഒരു വിൻഡോ ഉണ്ടല്ലോ, ഇത് മുഴുവൻ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിരിക്കല്ലേ, അപ്പോ ഇതിന്റെ ഇടയിൽ ചെറിയൊരു ഹോള് എവിടേക്കോ ഉണ്ട്. അപ്പൊ അതിലൂടെ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതിൽ മുഴുവൻ മഞ്ഞാണ്. അപ്പൊ ഈ ഹോൾസിലൂടെ ഇങ്ങനെ തണുത്ത വായു ഉള്ളിലേക്ക് വന്നിട്ട് ഇവിടെ കിടന്ന ആൾക്ക് ഭയങ്കര ചുമയായി. പിന്നെ അതേപോലെ തന്നെ റൂമിനകത്ത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ജലദോഷം പോലെ ഇത് കൂടുതലായി. നല്ല തിക്നെസ് ഉള്ള വലിയ കർട്ടനാണ്, പക്ഷെ എന്നാൽ പോലും ഭയങ്കര ഒരു തണുപ്പുള്ളിലേക്ക് ഇത്തിരി വന്നാലും കുട്ടികൾക്ക് പ്രശ്നമാണല്ലോ. വേറെ സൈഡില് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റൂം തന്നിരിക്കുകയാണ്. അത് ഷിഫ്റ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്ക് ചെറിയ കോൾഡിന്റെ പ്രശ്നമൊക്കെ ഒന്ന് കുറച്ച് കൂടിയതുകൊണ്ട് ഇന്ന് ഇനി ഇവിടെ ഒരു നല്ല പീഡിയാട്രീഷ്യനെ കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടാ, തൊട്ടടുത്തുള്ള റൂമിലേക്ക് തന്നെയാണ്. ഇത് കണ്ടോ, ഞങ്ങള് ഇതുവരെ താമസിച്ചിരുന്ന റൂം ഫാൻസി നമ്പർ ഒക്കെയാണ് കേട്ടോ. വൺ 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 ആണ്, നൂറ്റി പതിനൊന്നിലാണ് താമസിച്ചിരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റൂം. ഇനി ഇങ്ങോട്ട് എല്ലാ സാധനങ്ങളും ഷിഫ്റ്റ് ചെയ്യണം. ഒരുപാട് ബാഗുകൾ ഇനി ഇവിടെ എത്തിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. മെവിച്ചനിങ്ങനെ മൊയലച്ചൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിമോൾക്ക് ഇടയ്ക്കിടെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത് അവനായിരിക്കും. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ഉച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടാവും ഡോക്ടറുടെ അടുത്തേക്ക് പോവുക എന്നുള്ളൊരു തീരുമാനത്തിലായി. അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയതാണ്. മെവിച്ചിന് പൊറോട്ടയും അതുപോലെ തന്നെ ഉണ്ണിമോൾക്കും ഫെമിക്കും വേണ്ടിയിട്ട് ഒരു മസാല ദോശയുമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കട്ടത്തൈരൊക്കെ ചേർന്നിട്ടുള്ള കന്നഡക്കാരുടെ ഊണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഊണായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്രയും വിഭവങ്ങളാണ് കന്നഡക്കാരുടെ ഒരു സാധാരണ ഊണിലുണ്ടാവുക കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും അഗ്രഹാര സർക്കിൾ എന്നുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പോകുന്ന വഴിയിൽ കണ്ട മനോഹരമായ ചില വീടുകളാണ്. മൈസൂരിൻ്റെ പഴയകാലത്ത് നിർമ്മിക്കപ്പെട്ട പ്രൗഢഗംഭീരമായ മനോഹരമായ ചില കെട്ടിടങ്ങളാണ് ഇവയൊക്കെ കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പേ ഞങ്ങൾ അന്വേഷിച്ചത് കൊണ്ട് തന്നെ വൈകുന്നേരം എത്ര മണിക്കാണ് ഈ ഡോക്ടർ ഇവിടെ എത്തുന്നത് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു വന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം സമയം വെയിറ്റിംഗ് ഇല്ലാതെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇത്തിരി നേരത്തെ വെയിറ്റിംഗ് ആണെങ്കിലും അതിനിടയിൽ മെവിച്ചൻ മെവിച്ചൻ്റെതായ കുസൃതി പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ಏನಾಗುತ್ತೆ?
ഉണ്ണിമോളെ കണ്ട ഉടനെ തന്നെ എന്തു പറ്റിയെന്ന് കന്നഡയിൽ ഡോക്ടർ ചോദിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത് കേട്ടോ. ആദ്യം തന്നെ കാണിച്ചത് മൊയലച്ചനെ ആയിരുന്നു കേട്ടോ. എന്താണ് അവൻ്റെ പ്രശ്നങ്ങൾ എന്ന് വിശദമായി പരിശോധിക്കുകയും അതേപോലെ തന്നെ ഞങ്ങളോട് വിശദമായി ചോദിച്ചറിയുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഉണ്ണിമോളെയും വിശദമായി പരിശോധിച്ചു കേട്ടോ. അവളുടെ വെയിറ്റൊക്കെ നോക്കി എല്ലാം ഏറെക്കുറെ ഓക്കെ ആയിരുന്നു.
One milliliter every day for five days. And if fever is there, you have Calpol drops. Small drops is there, S O S.
ആ, ഉണ്ട്.
That's enough. Huh?
ഈ ഡോക്ടർ ജെ എസ് എസ് എന്ന് പറയുന്ന മൈസൂരിലെ പ്രസിദ്ധമായിട്ടുള്ള മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു പ്രൊഫസറായിരുന്നു കേട്ടോ.
ഉവ്വ.
Great to meet you, ma'am. Thank you. Thank you so much.
If anything, you can give me a call.
Thank you ma'am, thank you, thank you.
മൈസൂരിൽ നമ്മൾ കാണിക്കുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർക്കൊക്കെ തന്നെ കൺസൾട്ടേഷൻ ഫീ ആയിട്ട് നമ്മൾ ഏകദേശം നാനൂറ് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനെ രണ്ടു പേർക്കും കൂടെ എണ്ണൂറ് രൂപയാണ് ഞാൻ കൊടുത്തത് കേട്ടോ. തിരിച്ചു വരാൻ നേരത്ത് മെവിച്ചനൊരു ചെറിയ പണി ഒപ്പിച്ചു കേട്ടോ. അടഞ്ഞു കിടക്കുന്ന ഒരു ഗ്രില്ലിനകത്തേക്ക് അവൻ നുഴഞ്ഞ് കയറിപ്പോയി. പക്ഷേ പുറത്തേക്ക് അവന് വരാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ ആകെ ടെൻഷനായി കേട്ടോ, പ്രത്യേകിച്ച് ഫെമി. എന്തായാലും അവിടെയുള്ള ചേച്ചിയൊക്കെ ഓടി വന്നു. അതിനിടയിൽ ഈ ഗ്രില്ലിനകത്തൂടെ തന്നെ ഞാൻ എങ്ങനെയെങ്കിലും നുഴഞ്ഞ് തിരിച്ചു വരാം എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ചേച്ചിക്ക് അത് ഭയങ്കര ടെൻഷനായതുകൊണ്ട് തന്നെ അവരപ്പുറത്തുള്ള ഡോറ് തുറന്നു തരാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തുറന്നു തന്നപ്പോൾ ഞാൻ അവനെ വേറൊരു കാര്യത്തിനാണെന്നും പറഞ്ഞ് വിളിച്ചിട്ടാണ് പിന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്തായാലും കുറച്ച് സമയത്ത് ഒരു ടെൻഷൻ മാറി കിട്ടിയത് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി നേരെ മെഡിക്കൽ ഷോപ്പിലെ മരുന്ന് വാങ്ങലും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ആമ്പൂർ ദം ബിരിയാണിയുടെ കടയിലേക്കായിരുന്നു കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ വിറകടുപ്പിൽ തുടങ്ങി വെച്ച ഒരു ബിരിയാണി രുചി ാണ് ഈ ഒരു ആമ്പൂർ ബിരിയാണി എന്ന് പറയുന്നത്. ആമ്പൂറുകാരനായ ഒരു പയ്യനായിരുന്നു ഇത് തുടങ്ങി വെച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബിരിയാണിക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്. അത്യാവശ്യം സ്പൈസിയും അതുപോലെ തന്നെ രുചികരവുമായിട്ടുള്ള ഒരു ബിരിയാണിയാണ് ആമ്പൂർ ബിരിയാണി എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സ്പൈസി ആണോ എന്ന് അന്വേഷിച്ചപ്പോൾ ആ കടക്കാരൻ എനിക്കൊരു സോസറിൽ അതിന്റെ സാമ്പിൾ തന്നിരുന്നു. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് ആമ്പൂർ ബിരിയാണികളാണ് വാങ്ങിയത്. ഒരു ബിരിയാണിക്ക് നൂറ്റി ഇരുപത് രൂപയായിരുന്നു കേട്ടോ വില. അദ്ദേഹം ആ പൊതി കെട്ടി തരുന്ന രീതി കണ്ടപ്പോൾ എനിക്ക് പഴയകാലത്തെ പലചരക്ക് കടകളെയാണ് ഓർമ്മ വന്നത്.